നിന്റെ മുന്നിലുള്ളത്? അതെടുത്തുകൊണ്ട് നിന്റെ വായയിൽ കൊണ്ടുപോയി വെച്ച് വയറ്റിലേക്ക് കൊണ്ടുവിടാനുള്ള കഴിവ് നിനക്ക് നിന്റെ റബ്ബ് തന്നില്ല മോനെ. എത്രയെത്ര ആളുകളുണ്ട് കുടിക്കാൻ വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ കഴിയുന്നില്ല. അവരുടെ വായയിലേക്ക് വെള്ളമെടുത്ത് കൊണ്ടുവെക്കുമ്പോഴേക്ക് അവർക്ക് വെള്ളം താഴ്ഭാഗത്ത് വയറ്റിലേക്ക് അകപ്പെടുത്താൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ട് കഴിയുന്ന എത്ര രോഗികളുണ്ടെന്ന നല്ല ഒരു ഉപദേശം ആ പ്രിയപ്പെട്ടവന് കൊടുക്കുമ്പോ അവന്റെ മനസ്സിലേക്ക് പിന്നെ വരുന്ന ചിന്ത എന്താണ്? ഇത്തഖുല്ലാ, മോനെ നീ അല്ലാഹുവിനെ സൂക്ഷിക്കണേ എന്ന മഹത്തരമായ ഉപദേശമാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ഫഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങളുടെ നല്ല വാക്ക് പറയണേ, നിങ്ങളുടെ നാവ് കൊണ്ട് നല്ല വാക്കാണ് നിങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഒരാളെ വേദനിപ്പിക്കുന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കല്ല. ഇന്ന് പലരുടെയും നാവുകളിൽ നിന്ന് വരുന്നത് കുത്തുവാക്കുകളല്ലേ, പലരുടെയും നാവുകളിൽ നിന്ന് വരുന്നത് വൃത്തികെട്ട വചനങ്ങളല്ലേ. അടുത്തിടെ ഞാൻ ഇതിന്റെ തൊട്ടടുത്തൊരു സ്ഥലത്ത് പ്രഭാഷണത്തിന് വേണ്ടി വന്നിരുന്നു. ഗാളിമുഖം കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ട് ദേലമ്പാടിയുടെ ഇപ്പുറം ഊജമ്പാടി എന്ന സ്ഥലമുണ്ടോ? ഊജമ്പാടി. അവിടെ ഇങ്ങനെ പോകുമ്പോ അവിടെയുള്ളൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ആ സഹോദരനോട് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആ സ്ഥലത്തെത്തിയപ്പോ ആ സഹോദരനോട് സുഹൃത്ത് ചോദിച്ചു, ഏ പണിക്ക് പോയിട്ടില്ലേ? മനസ്സിലായില്ലേ? ഞാൻ ചോദിച്ചു, പടച്ചോനെ, ഈ മോദിക്കും പണിക്ക് പോയിട്ടില്ലെന്ന് ചോദിക്കണം. എന്തൊരു കൗതുകമാണ്, അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഞാൻ അവസാനം ഇതിന്റെ സത്യാവസ്ഥ ചോദിച്ച് മനസ്സിലാക്കി. മുഅ്മിനീങ്ങളെ, നമുക്ക് അള്ളാഹു തന്ന നാവ് കൊണ്ട് ഏതെങ്കിലും നാടുകളിൽ അല്ലെങ്കിൽ ജില്ലകളിൽ അല്ലെങ്കിൽ ഗ്രാമങ്ങളില് ഏതെങ്കിലും ട്രെൻഡുകളായിട്ട് ചില വാക്കുകൾ ഉപയോഗങ്ങളായി തുടരപ്പെടുമ്പോ അത് നെഞ്ചിലേറ്റിയിട്ട് ദിക്ർ ചെല്ലേണ്ട നാവ് കൊണ്ട്, ശുക്ർ ചെയ്യേണ്ട നാവ് കൊണ്ട്, അൽഹംദുലില്ലാ പറയേണ്ട നാവ് കൊണ്ട് എന്തെങ്കിലും രണ്ട് വാക്കുകൾ അവന്റെ മനസ്സിലേക്ക് സൂക്ഷിച്ചു വെച്ചിട്ട് ആ മനുഷ്യനോട് ഇബ്ലീസ് പറയുകയാണ്, മോനെ, ഇത് നീ എല്ലാവരോടും ഒന്ന് പറഞ്ഞു നടന്നോ, എന്തൊരു സുഖമാണ് കേൾക്കാൻ. ഏ നീ പണിക്ക് പോയിട്ടില്ലേ എന്നാ വാക്ക് നീ ഉപദേശിച്ചോ പറഞ്ഞോ എന്നിങ്ങനെ നിന്റെ ചുണ്ടിലേക്ക് കൊണ്ടുവരുമ്പോ പ്രിയപ്പെട്ടവരെ, ജോലിക്ക് വേണ്ടി പോയി പ്രഭാതം മുതൽ പ്രദോഷം വരെ കഷ്ടപ്പാട് സഹിച്ച് കഠിനാധ്വാനം ചെയ്തിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും മക്കളെയും പിതാവിനെയും മാതാവിനെയും നാട്ടിലുള്ള വേണ്ടപ്പെട്ട സകലരെയും കുടുംബക്കാർക്ക് വരെ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അവനോടും ചോദിക്കുന്നവത്രേ, ഏ പണിക്ക് പോയിട്ടില്ലേ? ആ പ്രിയപ്പെട്ട ചെറുപ്പ ന്റെ മനസ്സ് പിടഞ്ഞു പോവുകയാണ്. രണ്ട് കരങ്ങൾ ഒന്നൊരുമ്മിയിട്ട് എടാ നീ കുറെ ദിവസമായടാ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ട് കരണക്കുട്ടിക്ക് അടികിട്ടിയിട്ട് ആ അടിയും കൊണ്ട് മുഖം തടവി പോയ ചരിത്രം വരെ സുഹൃത്തുക്കളെ പറഞ്ഞു തരുമ്പോ എന്തിനാ മോനെ ദിവസങ്ങൾ ഇങ്ങനെ പല വാക്കുകളും ട്രെൻഡുകളാക്കിയിട്ട് കൊണ്ടുപോകുന്നത്? ഇന്ന് കഴിഞ്ഞു പോയല്ലോ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞ പ്രേമത്തിന്റെ ദിവസം എന്ന പേരില് ഫെബ്രുവരി പതിനാലിനെ കൊണ്ടാടിയപ്പോ എത്രയെത്ര നാടുകളിലാണ് ചതിക്കുടികളിൽ അകപ്പെട്ടു പോയ പ്രവർത്തനവുമായിട്ട് ആണും പെണ്ണും ഒത്തു കലർന്നിട്ട് പ്രേമത്തിന്റെ കൂട്ടായ്മയാണെന്ന പേരില് അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ അങ്ങപ്പെട്ടിട്ട് ചുണ്ടുകൊണ്ടും ശരീരം കൊണ്ടും ഗുഹ്യ ഭാഗം കൊണ്ടോ അവന്റെ ഏതൊക്കെ ശരീര മേഖലകളുണ്ടോ അതൊക്കെ പടച്ച റബ്ബ് ഹറാമാക്കിയ മേഖലകളിലേക്ക് കൊണ്ടുപോയിട്ട് നശിപ്പിച്ച് കളയുന്ന മനുഷ്യരെ കുറിച്ച് അള്ളാന്റെ ഖുർആൻ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ലേ? ഹും യസ്തരിഖൂന ഫീഹാ, ചതിക്കുടിയിൽ അകപ്പെട്ട മനുഷ്യരെ നരകത്തിന്റെ കുടിയിൽ ആഴ്ത്തപ്പെടുകയും അവിടെ വെച്ചുകൊണ്ട് അവരിങ്ങനെ അലമുറ കൊള്ളുകയാണ്. എന്താണ് അവർ ആർത്ത് വിളിക്കുന്നതെന്നറിയോ? റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദി കുന്നാ നഅമല. ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് ഉപദേശങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചെവി കൊള്ളാതെ നമ്മൾ വലിച്ചെറിയുകയാണ് ചെയ്തത്. അതിനെ നമ്മൾ ചെവി കൊടുത്തിട്ടില്ല. പണ്ഡിതന്മാർ ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദൂർ ഉറൂസ് മുബാറക്കിന്റെ സദസ്സിൽ വെച്ചിട്ട് ഒരുപാട് പ്രഭാഷണങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട് റബ്ബേ. പക്ഷെ ഇതൊക്കെ എത്ര പണ്ഡിതന്മാര് പറഞ്ഞിട്ടങ്ങനെ പോയതാണെന്ന് പറഞ്ഞിട്ട് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു റബ്ബേ. അതുകൊണ്ട് ഞങ്ങൾ ആയുസ് ഇത്ര പെട്ടെന്ന് നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടില്ല. തന്നത് ചതിക്കുടിയിലായി നീക്കിപ്പോയി റബ്ബേ. നീ പറഞ്ഞ നല്ല വാക്ക് നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിച്ചിട്ടില്ല. നീ മൊഴിയാൻ പറഞ്ഞ ദിക്റുകൾ നമ്മുടെ നാവ് കൊണ്ട് ഉണ്ടായിട്ടില്ല. നീ ചെല്ലാൻ പറഞ്ഞ ദിക്റുകൾ നമ്മുടെ നാവ് കൊണ്ട് ഉരുവിട്ടിട്ടില്ല. നീ പാരായണം ചെയ്യാൻ പറഞ്ഞ പുണ്യ ഖുർആനുണ്ടല്ലോ, ആ ഖുർആൻ എന്റെ നാവ് കൊണ്ട് എനിക്ക് പാരായണം ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് റബ്ബനാ അഖ്രിജ്നാ, എന്നെ നരകത്തിലിട്ട് ശിക്ഷിക്കല്ലോ, നരകത്തിലെ ചൂടെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഒന്നെന്നെ എടുത്ത് പുറത്തിടുമോ? നഅമൽ സാലിഹൻ ഗൈറല്ലദീ അല്ലദീ കുന്നാ നഅമല. ദുനിയാവിലെ ഞങ്ങളെ ചതിക്കൊടിയിലകപ്പെട്ട് ജീവിക്കുന്ന നേരത്ത് ചെയ്യാൻ കഴിയാത്ത നല്ല നല്ല പ്രവർത്തനമുണ്ടല്ലോ, അത് ഞങ്ങളൊന്ന് ചെയ്യട്ടെ റബ്ബേ. അപ്പോഴല്ലേ അല്ലാഹു തിരിച്ചവരോട് ചോദിക്കുന്നത്, അവലം നുഅമ്മറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ. ചിന്തിക്കേണ്ട വിഭാഗം ആളുകൾക്ക് അവരുടെ ചിന്താ നവോമണ്ഡലത്തിലൂടെ എന്തൊക്കെ നന്മകൾ ചെയ്യാൻ അവർക്ക് സാധിക്കുമോ അതിന് വേണ്ടി ഉതകുന്ന സമയം ഞാൻ നിങ്ങൾക്ക് തന്നില്ല മനുഷ്യ, എന്നിട്ട് നീ നന്മ ചെയ്യാൻ ഒരുങ്ങിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവസാനം അവനോട് റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, വജാഅകുമുൻ നദീർ. നിങ്ങൾക്ക് ഒരുപാട് താക്കീത് ഞാൻ നൽകിയിട്ടില്ലേ? ആ താക്കീതുകാരനിൽ ഏറ്റവും വലിയ താക്കീതുകാരനാരാ? അത് മദീനയുടെ മണവാളൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഒന്നുകൂടി ആദൂരുള്ള എന്റെ കരളിന്റെ കഷ്ണങ്ങളായ മുഅ്മിനീങ്ങളെ ചുണ്ടുകളിൽ നിന്ന് നിർഗലിക്കട്ടെ, ആകാശലോകങ്ങളിലുള്ള മാലാക്കമാർ കേൾക്കട്ടെ, ഈ പുണ്യമേറിയ മണൽ തരികൾ നമുക്ക് സാക്ഷി നിൽക്കട്ടെ. പച്ച പരവതാനി വിരിച്ച പുൽമേടുകളുള്ള മണ്ണല്ലേ ആദൂര് മണ്ണ്? കേരമരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ നാടല്ലേ ആദൂര് മണ്ണ്? അടക്കകളെ കൊണ്ട്, അതല്ലെങ്കിൽ കടുങ്ങുകളെ കൊണ്ട്, ഒരുപാട് വൃക്ഷലതാദികളെ കൊണ്ട്, പറവകളെ കൊണ്ട്, പക്ഷികളെ കൊണ്ട്, ഒരുപാട് വെള്ളത്തിന്റെ ആഴയിലൂടെ ഊളയിട്ട് പറക്കുന്ന മത്സ്യങ്ങളെ കൊണ്ട് ധന്യമായ നാടാകുന്ന ഈ മണ്ണിൽ നിന്ന് നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോ ഈ സ്വലാത്ത് മദീനയിലെത്തുന്നതാണ്. അതുകൊണ്ട് മൊഴിയണം ഒന്നുകൂടി സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഈ ചെല്ലിയ സലാത്തിന് പകരം അള്ളാഹു റൗളയിലെത്താൻ തൗഫീഖ് തരട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ്. ഈ വർഷം ഹജ്ജ് പാസ്സായവരുണ്ട്, പാസ്സാവാത്തവരുണ്ട്, പാസ്സാവണമെന്ന് കൊതിക്കുന്നവരുണ്ട്, ഹജ്ജിന്റെ അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. നമുക്കെല്ലാവർക്കും അവിടെ എത്താൻ തൗഫീഖ് തരട്ടെ.
ആമീൻ.
നിങ്ങൾക്ക് താക്കീതുകാരനെ തന്നില്ലേ? ആരാണ് താക്കീതുകാരൻ? സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. നബി തങ്ങൾ ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാൻ ഈ മനുഷ്യൻ മനസ്സ് കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവനെ നരകത്തിൽ അകപ്പെടുത്തിയപ്പോ നിലവിളിക്കാൻ തുടങ്ങി. ഏതായാലും എപ്പോഴും മനുഷ്യന്മാരെപ്പോഴാ എനിക്ക് സങ്കടം, അള്ളാഹിനെ ഓർമ്മ വരും എപ്പോഴാ? നിങ്ങളൊന്നും പറയാത്ത അള്ളാഹുവിനെ എപ്പോഴാ ഓർമ്മ വരിക? സന്തോഷം വരുമാണോ ദുഃഖം വരുമാണോ?
ടെൻഷൻ വരുമ്പോഴാ, ദുഃഖം വരുമ്പോഴാണ് പടച്ചവൻ ഓർമ്മ വരിക. പക്ഷേ അള്ളാഹു ഒരു ശിക്ഷ ഇറക്കാൻ വിചാരിച്ചാൽ ആ ശിക്ഷ ഇറങ്ങുക തന്നെ ചെയ്യും. പടച്ചവൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
അള്ളാഹുവിന്റെ അദാബ് നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്. അള്ളാഹുവിന്റെ അദാബ് നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നീ ദുനിയാവിലാരുണ്ട്. അല്ലാഹ് ഹയ്യുൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ, അല്ലാഹ് ഹയ്യുൽ ഖയ്യൂമേ, അല്ലാഹ് ജല്ല ജലാലേ. അള്ളാഹുവിനെ ഓർക്കാത്തൊരു മനുഷ്യനുമില്ല. അള്ളാഹുവിന്റെ അദാബ് വരുമ്പോ അതല്ലേ ചതിക്കുടിയിൽ അകപ്പെട്ട മനുഷ്യർക്ക് നരകാഗ്നിയിലെ ചുട്ടുപൊള്ളുന്ന ഒരു ശിക്ഷ അനുഭവിക്കുമ്പോൾ അവൻ പറഞ്ഞുവത്രേ, അള്ളാഹുവേ എന്നെയൊന്ന് നരകത്തിൽ നിന്നെടുത്ത് പുറത്തിടുമോ എന്നവിടുന്ന് പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. മാത്രമല്ല നിങ്ങൾ നല്ല നല്ല വാക്ക് പറയണം, പിന്നെയോ അള്ളാഹുവിനെ അനുസരിക്കണം. ഫമൻ യുതിഇല്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുസരിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അദീമാ, അവൻ വിജയിച്ചവനാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ പറയുമല്ലോ. ഒരു കൊട്ടാരത്തിന്റെ അരികിലൂടെ ഓരോ നാടുകളിലൂടെയും തലയുടെ മുകളിൽ വലിയ ഭാണ്ഡവും എടുത്തിട്ട് പുതിയ പുതിയ വസ്ത്രങ്ങൾ എടുത്ത് കച്ചവടം നടത്തുന്ന ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. നല്ല ഒരു ചെറുപ്പക്കാരനാണ്, കാണാൻ അഴകുള്ള ചെറുപ്പക്കാരനാണ്, കണ്ടാൽ മുഖത്ത് നിന്ന് കണ്ണെടുക്കാത്ത ചെറുപ്പക്കാരനാ. എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സൗന്ദര്യമാണ് ആ ചെറുപ്പക്കാരന്. പക്ഷേ ആ ചെറുപ്പക്കാരന്റെ മനസ്സെങ്ങനെയാണെന്നറിയോ? ഇരുത്തത്തിലും നടത്തത്തിലും കിടത്തത്തിലുമൊക്കെ എന്റെ കൂടെ എന്റെ റബ്ബുണ്ടെന്ന ചിന്തയാണ് ആ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നത്. എന്റെ ആദൂരുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സും ആ ഒരു രൂപത്തിലാണ് കൊണ്ടുപോവേണ്ടത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഭയം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ആ ചെറുപ്പക്കാരനായ മനുഷ്യൻ തന്റെ തലയുടെ മുകളിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ് പുതിയ വസ്ത്രങ്ങൾ വിൽപ്പന നടത്താൻ. ഓരോ വീടുകളുടെ, നഗരങ്ങളുടെ, ഗ്രാമങ്ങളുടെ ഇടയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കൊട്ടാരത്തിന്റെ അരികിൽ ആ ചെറുപ്പക്കാരനെത്തുന്നത്. കൊട്ടാരത്തിൽ രാജാവില്ല, രാജ്ഞി മാത്രമേ ആ കൊട്ടാരത്തിലുള്ളൂ. ആ നേരമാണ് അവിടുന്ന് ആ ചെറുപ്പക്കാരൻ ആ കൊട്ടാരത്തിന്റെ മുന്നിലെത്തുന്നത്. രാജാവില്ലാത്തത് കൊണ്ട് രാജ്ഞി അവിടുന്ന് കൊട്ടാരത്തിന്റെ മുന്നിൽ നിൽക്കുന്ന, മുന്നിലൂടെ പോകുന്ന ചെറുപ്പക്കാരനെ വിളിക്കുകയാണ്. ആ ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് കയറ്റുകയാണ്, വീടിന്റെ അകത്തളങ്ങളിലേക്ക് കൊണ്ടുവന്നിരുത്തുകയാണ്. എന്നിട്ട് ആ ചെറുപ്പക്കാരനോട് പറയുന്നു, മോനെ, എത്ര നല്ല സൗന്ദര്യമുള്ള ഉടുപ്പുകളാണ് നിന്റെ കയ്യിലുള്ളത്,
ഉള്ളത് നീ അതൊക്കെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? എല്ലാം കാണിച്ചു കൊടുത്തു. ഇതെനിക്ക് വാങ്ങാൻ വേണ്ടിയാണ് നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. പക്ഷെ അവസാനം ആ രാജ്ഞി എന്ത് ചെയ്തെന്നറിയോ? ആദൂരുള്ള എന്റെ ചെറുപ്പക്കാരാ, അന്യ പെണ്ണിനെ മനസ്സോട് ചേർത്ത് പിടിച്ചിട്ട് സ്വന്തം ഭാര്യയുണ്ട് അവന്, പക്ഷേ ഭാര്യയെ സ്വീകരിക്കാതെ അന്യ പെണ്ണിനെ തന്റെ വികാര വിചാരങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് സ്വീകരിക്കുന്നൊരു കാലം എന്ന് കൂടുതലായി വന്നപ്പോ ശ്രദ്ധിക്കണേ, ചതിക്കുഴിയിൽ ഒരിക്കലും അകപ്പെട്ടു പോവല്ലേ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പെങ്ങള്, പ്രിയപ്പെട്ട ഉമ്മ, സ്വന്തം ഭർത്താവ് വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോ ഭർത്താവിന്റെ യാത്ര കാത്തിരിക്കുന്ന പെങ്ങള് എന്തിനാണെന്നറിയോ? പിന്നിലൂടെ വീടിന്റെ പിറകവശത്തുള്ള ഡോറ് തുറന്നു കൊടുത്തിട്ട് കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഭർത്താവിന്റെ കൂടെ കിടപ്പറ പങ്കുവെക്കേണ്ട പെണ്ണ് ഏതെങ്കിലും കാമുകന്മാരുമായിട്ട് കിടപ്പറ പങ്കുവെക്കുന്നൊരവസ്ഥയിലേക്ക് കാലം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ ശ്രദ്ധിക്കണേ, അള്ളാന്റെ അദാബ് ഇറങ്ങുന്നതാ. അല്ലാഹുവേ, നീ നമുക്ക് സംരക്ഷണം നൽകണേ അല്ലാ. ഈ ചെറുപ്പക്കാരന്റെ ആ ഒരു സൗന്ദര്യത്തിൽ ലയിച്ച രാജ്ഞി എന്ത് ചെയ്തെന്നറിയോ? കൊട്ടാരത്തിന്റെ കവാടം കൊട്ടിയടച്ചു. ചെറുപ്പക്കാരന് വല്ലാത്ത സങ്കടം വന്നു. ചെറുപ്പക്കാരനോട് ആ പെണ്ണ് പറയുകയാണ്, എന്റെ വികാരം നീ ഒന്ന് തീർത്തു തരണോ? അല്പ സെക്കൻഡെങ്കിലും നീ എന്റെ കൂടെ ഒന്ന് കിടപ്പറ പങ്കുവെക്കണമെന്ന് പറയുമ്പോ അള്ളാഹുവിനെ ഓർക്കുന്ന യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് പടച്ചവനെ ഓർമ്മിക്കണേ എന്ന വിശുദ്ധമായ വാക്യം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ആ ചെറുപ്പക്കാരന് ഈ പെണ്ണിനോട് പറയുന്നു, പെണ്ണേ, നീ വാക്ക് പറഞ്ഞു, അത് ശരി തന്നെ, പക്ഷേ അതിന് മുന്നേ എനിക്ക് നീ ഒരു അവസരം തരണോ? എന്തേ എനിക്ക് തരേണ്ട അവസരമെന്നറിയോ? എനിക്കൊന്ന് വുളൂ ചെയ്യണോ, ഒരു രണ്ടരക്കാത്ത് എനിക്കൊന്ന് നിസ്കരിക്കണോ, എന്നിട്ട് ഞാനൊന്ന് നിന്നിലേക്ക് തിരിച്ചു വരാമെന്ന വാക്ക് പറഞ്ഞിട്ട് ആ ഉടനെ പെണ്ണ് പറഞ്ഞു പത്രേ, പുറത്തു പോയാൽ നീ വരുമോ എന്നറിയില്ല, ഈ വീടിന്റെ രണ്ടാം നിലയുണ്ട്, മുകളിലേക്ക് നീ കയറുക, എന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് വുളൂ ചെയ്യുക, അവിടെ വെച്ചുകൊണ്ട് നിന്റെ ആവശ്യം നിറവേറ്റുക, എന്നിട്ട് തിരിച്ചിവിടെ താഴേക്ക് ഇറങ്ങി വരിക എന്ന് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരനെ വീടിന്റെ മുകളിലേക്ക് പറഞ്ഞേക്കുമ്പോ മുകളിലെത്തിയ ചെറുപ്പക്കാരൻ വുളൂ ചെയ്യുകയാ. വുളൂ ചെയ്ത് കഴിഞ്ഞിട്ടങ്ങ് ദുആ ചെയ്തു പോയി, റബ്ബേ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം. പടച്ച റബ്ബേ, ഞാനൊരു വല്ലാത്ത ചതിക്കുടിയിലാണ് അകപ്പെട്ടിട്ടുള്ളത്. ആ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് വേറൊരു വഴി കാണുന്നില്ല. ഈ വീടിന്റെ മൈൻ കവാടം കൊട്ടിയടക്കപ്പെട്ട് താക്കോല് വീട്ടുകാരിയുടെ കയ്യിലാണ്. ഈ രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങാൻ വേറൊരു കോണിപ്പടി കാണുന്നില്ല. പടച്ച റബ്ബേ, ഇനിയുള്ള ഒരേ ഒരു വഴി മാത്രമേ രക്ഷപ്പെടാനുള്ളൂ. രക്ഷപ്പെടാനുള്ള വഴി ഏതാണെന്നറിയോ അല്ലാ? ഈ വീടിന്റെ രണ്ടാം നിലയുടെ മുകളിൽ നിന്നെടുത്ത് താഴെ ചാടലാണ്, വേറൊരു വഴി എനിക്ക് കാണുന്നില്ല. സുബ്ഹാനല്ലാഹ്. ആ ചെറുപ്പക്കാരനിതും പറഞ്ഞിട്ട് അവിടുന്ന് വിശുദ്ധ വാക്യം ഉച്ചരിച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പടച്ച റബ്ബിലേക്ക് സർവവും സമർപ്പിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ ആ വീടിന്റെ രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് താഴ്ഭാഗത്തെടുത്ത് ചാടുമ്പോ വാനലോകത്ത് നിന്ന് മാലാഖമാർ ഈ രംഗം കാണുന്നുണ്ട്. പടച്ച റബ്ബ് ഇരുപത്തിനാല് മണിക്കൂറും അവന്റെ അടിമകളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ദൂരുള്ള എന്റെ മുഅ്മിനീങ്ങള്, ഈ പുണ്യ മജ്‌ലിസിൽ നമ്മൾ ഇരിക്കുമ്പോ നമ്മെ നിരീക്ഷിക്കുന്ന പടച്ച റബ്ബുണ്ടല്ലോ, നമ്മുടെ ഓരോരുത്തരുടെ മനസ്സും ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാ.
ഈ ചെറുപ്പക്കാരൻ അവിടെ നിന്നെടുത്ത് താഴെ ചാടുന്ന രംഗം കാണുമ്പോ പടച്ച റബ്ബ് വിളിച്ചു മലക്കുൽ മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയുന്ന, ജിബ്രീലേ, എന്റെ ഒരു അടിമയെ നീ കാണുന്നില്ലേ? ഇന്നാലിന്ന ഇടത്ത് നിന്നെടുത്തിട്ട് താഴ്ഭാഗത്ത് ചാടുന്നുണ്ട്. നീയൊന്ന് നിന്റെ ചിറക് കൊണ്ടെടുത്തിട്ട് അവിടെ ഒന്ന് താഴ്ഭാഗത്ത് മെല്ലനെ, അതല്ലെങ്കിൽ പതിയെ നീ വേദനിക്കാതെ ഒന്ന് താഴെ ഇരുത്തി കൊടുക്കൂ എന്ന് പറയുമ്പോ അജബന അജബാ, കൊട്ടാരത്തിന്റെ രണ്ടാം മുകളിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ ഒരു പോറലുമേൽക്കാതെ താഴെ എത്തിക്കുകയാണ്. ചെറുപ്പക്കാരൻ ധൃതിയിലോടുകയാണ്. വിലപിടിപ്പുള്ള തന്റെ കയ്യിൽ വിൽപ്പന നടത്താനുള്ള വസ്ത്രങ്ങൾ കൊട്ടാരത്തിലാണ്. അതുവരെ വിൽപ്പന നടത്തി കിട്ടിയ കാശുകളും കൊട്ടാരത്തിലാണ്. അതൊന്നും എടുക്കാൻ നിന്നാൽ ഞാനൊരു ചതിയിൽ പെട്ടു പോകുമെന്ന പേടിയാണ് ചെറുപ്പക്കാരനുള്ളത്. അല്ലാഹുവേ, നിനക്കെതിരെ ചെയ്യാൻ എന്റെ മനസ്സൊരിക്കലും സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ട് ആ പൊന്നുമോനായ ചെറുപ്പക്കാരൻ ഓടുകയാണ്, ഓടുകയാണ്, ഓടുകയാണ്. കിതക്കുന്ന ഹൃദയവുമായിട്ട്, കൊതിക്കുന്ന മനസ്സുമായിട്ട് അവിടുന്ന് വീട്ടിലെത്തുകയാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് കിതക്കിപ്പോടെ ഓടി വരുന്ന ഭർത്താവിനെ കണ്ടിട്ട് പ്രിയപ്പെട്ട ഭാര്യ ചോദിച്ചു, അല്ല, എന്തേ നിങ്ങൾ ഇങ്ങനെ വേജാറിലും വെപ്രാളത്തിലോ? കാര്യം തുറന്നൊന്ന് പറയണമെന്ന് പറയുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറയാൻ മടിച്ചു. ആ നേരം പറയാൻ തുനിഞ്ഞില്ല. അവരിങ്ങനെ പലതും പറഞ്ഞ് സമാധാന വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിന്റെ ഇടയില് സാധാരണ എല്ലാ ദിവസവും കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കിട്ടുന്ന കാശിൽ നിന്നൊരൽപ്പം എടുത്ത് മാവ് വാങ്ങിയിട്ടാ കൊണ്ടുവരാറുള്ളത്. ആ മാവ് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് എന്നിട്ട് കുഴച്ചെടുത്തിട്ട് അത് പരത്തിയിട്ടാണ് പത്തിരി ചുടേണ്ടത്. അന്ന് മാവ് കൊണ്ടുവന്നില്ല, കാരണം കാശ് കയ്യിലില്ല, കാശ് കൊട്ടാരത്തിലാണുള്ളത്. എനിക്ക് കാശിനേക്കാൾ വലുത് തന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പൊരുത്തമാണെന്ന് കരുതിയിട്ട് ആ ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടി ചെതിക്കുടിയേ ഭയപ്പെട്ടുകൊണ്ടോടിയ ചെറുപ്പക്കാരന് കാര്യങ്ങൾ ഭാര്യയോട് പറയുമ്പോ അപ്പോഴാണ് ഒരു പാവപ്പെട്ട ഒരാള് വീടിന്റെ മുന്നിൽ വരികയാണ്. എന്നിട്ട് പറയുന്നു, വീട്ടുകാരെ, എനിക്ക് വിശക്കുന്നു, വയറൊട്ടിയിരിക്കുകയാണ്, നിങ്ങളൊരു റൊട്ടി കഷ്ണം തരുമോ? വീട്ടുകാരനായ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇവിടെ ഇന്ന് റൊട്ടി പാകം ചെയ്തിട്ടില്ല, ഇന്നിവിടെ റൊട്ടി വെച്ചിട്ടില്ല, മാവ് കിട്ടിയിട്ടില്ല, മാവ് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രയാസപ്പെടേണ്ട, ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വന്നാൽ ഇൻഷാ അല്ലാഹ് തരാമെന്ന് പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞ് തിരിച്ചയക്കാനൊരുങ്ങുമ്പോ ആ വന്ന ഫഖീറായ മനുഷ്യന് പറയുകയാ, അത് നിങ്ങൾ അങ്ങനെ എന്നെ വെറുതെ പറഞ്ഞ് മടക്കി അയക്കണ്ട, നിങ്ങൾ കടിച്ച റൊട്ടിയുടെ ചെറിയ കഷ്ണമെങ്കിലും ബാക്കിയുണ്ടാവില്ലേ, അത് മതി എനിക്കെന്ന് പറയുമ്പോൾ അപ്പോഴും പറഞ്ഞു ഇന്നൊരു റൊട്ടിയും ചുട്ടില്ല, ഇങ്ങനെ ധാരാളം തവണ തരണമെന്ന് പറയുമ്പോ അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങൾക്കങ്ങനെ സംശയമുണ്ടെങ്കിൽ എന്റെ വീടിന്റെ അകത്തളത്തിലെ കിച്ചൺ ഉണ്ടല്ലോ, ആ കിച്ചണിൽ ഭക്ഷണം പാകം ചെയ്താൽ ആ ഭക്ഷണം പത്തിരി ചുട്ട് കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കുന്ന പാത്രമുണ്ട്, ആ പാത്രം കാലിയായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ, വരൂ നിങ്ങളൊന്ന് ചെന്ന് അന്വേഷിക്കൂ, നിങ്ങളൊന്ന് പരിശോധന നടത്തൂ എന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട മനുഷ്യനെ കിച്ചണിലയക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അവിടെ കണ്ട രംഗം എന്താണെന്നറിയോ? അന്ന് പത്തിരി അവിടെ ചുട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പത്തിരി ചുട്ടു വെക്കുന്ന പാത്രം മുഴുവനും ചൂടുള്ള പത്തിരിയാണ്. ചൂടുള്ള പത്തിരി കിടക്കുന്നത് കണ്ടപ്പോ അത്ഭുതത്തോടെ ഈ വീട്ടുകാരൻ പറഞ്ഞു, ഞങ്ങളിന്ന് പത്തിരി ചുട്ടിട്ടില്ല. പിന്നെ ഫക്കീർ ചോദിച്ചു, ഇതെവിടെന്നാണ് പിന്നെ ഇവിടെ കിട്ടിയത്? അപ്പോഴാണ് നടന്ന രംഗങ്ങളൊക്കെ കൊട്ടാരത്തിൽ നിന്ന് എടുത്തു ചാടി ഓടി വന്ന രംഗങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു പോയത്, വല്ലാക്കിരീനല്ലാഹ കസീറൻ വല്ലാക്കിറാത്ത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആരാണോ ജീവിതത്തിനെ ധന്യമാക്കുന്നത്, പിശാചിന് മനസ്സ് കൊടുക്കാതെ, പൈശാചികമായ ദുർബോധനങ്ങൾക്ക് അടിമപ്പെടാതെ പടച്ച റബ്ബിലേക്ക് മനസ്സ് മാറ്റി വെച്ച് ജീവിക്കുന്ന പുരുഷനാരാണോ, വല്ലാക്കിറാത്ത്, പടച്ചവനെ ഓർത്ത് ജീവിക്കുന്ന പെണ്ണാരാണോ, അവർക്കല്ല നൽകുന്ന മഹത്തരമായ പ്രതിഫലം എന്താണെന്നറിയോ? അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ വഅജ്റൻ അദീമാ. പാപപങ്കിലമായ ഹൃദയത്തിലെ പാപക്കറകൾ പടച്ച റബ്ബ് കഴുകിക്കളയുകയോ അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തൊക്കെ നന്മകൾ വേണോ, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ അവർക്ക് വേണമോ അത് മുഴുവനും പടച്ച റബ്ബ് നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോ ഇതാണ് മുഅ്മിനീങ്ങളെ അള്ളാന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിച്ച് ഹബീബിനെ അനുസരിച്ച് ജീവിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അദീമാ,
അവൻ വലിയ വിജയിയായി എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ആ വിഭാഗത്തിൽപ്പെടാൻ തൗഫീഖ് തരട്ടെ.